അങ്ങനെ വൃശ്ചികത്തിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഏത് യോഗം പറയണം?
ഉം.
ഈ യോഗം മഹാലക്ഷ്മി യോഗം എന്ന് പറയും.
ഉം, ഉം.
ഉന്നതിയിലെത്താൻ മെഡിക്കൽ ഫീൽഡ്, ഗുരുവും ചന്ദ്രനും ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ മെഡിക്കൽ പഠനം.
ഉം. ഉം. ഉം.
അപ്പം ചന്ദ്രനും കേതുവും ഇങ്ങനെ പക്ഷബലത്തോടെ നിന്ന് കഴിഞ്ഞാൽ അണിയറ പ്രവർത്തകർ, അതിൽ പ്രത്യേകിച്ച് അവർ ഫ്രണ്ടിൽ വരില്ല.
ഉം.
ഈ ക്യാമറ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഛായാഗ്രഹം, അതിൻ്റെ ഒരു ഫ്രെയിം ബൈ ഫ്രെയിമൊക്കെ അടിപൊളിയായിരിക്കും അവർ ചെയ്യുന്നത്.
ഉം. ഉം.
ഓരോന്നും സൂര്യൻ്റെ ആപ്പോസിറ്റും ഗുരുവിൻ്റെ ആപ്പോസിറ്റും ചന്ദ്രൻ വന്നു കഴിഞ്ഞാൽ പക്ഷബലത്തിൽ പൗർണമിയായി, ഇരട്ടി ബലം.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു കോമ്പിനേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് രവി
മുത്തുകുമാർ സർ, ഗ്രഹസംയോഗം, അതായത് പല ഗ്രഹങ്ങൾ തമ്മിൽ സംയോജിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്നൊരു ഫലം അതെങ്ങനെയായിരിക്കും?
അതിപ്പം ശത്രുഗ്രഹങ്ങൾ തമ്മിൽ സംയോജിച്ചാലും കോമ്പിനേഷൻ, മിത്രഗ്രഹങ്ങൾ, ഇത് ഓരോ പ്രത്യേകതയാണ്.
അതെ. ഉം. ഉം. ഉം.
അപ്പം ഭാവം പറയണം, കേന്ദ്രസ്ഥാനമാണോ ത്രികോണസ്ഥാനമാണോ മറവ് സ്ഥാനമാണോ.
അതെ. ഉം. ഉം, ഉം.
അപ്പം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പം ഇപ്പം നമ്മൾ പറയുന്നത് ദരിദ്രയോഗം, അതൊരു യോഗമാണ്.
ഉം. ഉം.
മഹാലക്ഷ്മി യോഗം, അത് ഉന്നതിയിലെത്താനുള്ള, ഇപ്പം ഗജകേസരി യോഗം എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ ദുരിതുരാ യോഗം,
ഉം. ഉം. ഉം, ഉം.
കേമദ്രുമ യോഗം, അത് വളരെ മോശമാണ്.
ഉം. ഉം, ഉം.
കേമദ്രുമ യോഗം എന്ന് ഉദ്ദേശിക്കുന്നത് ഏതൊരു ശുഭഗ്രഹത്തിൻ്റെയും ചന്ദ്രൻ്റെ നാലിലോ ഏഴിലോ പത്തിലോ ശുഭഗ്രഹം വന്നില്ലെങ്കിൽ അത് കേമദ്രുമ യോഗം.
ഉം. ഉം, ഉം.
അപ്പോൾ നമ്മൾ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത് കേസരി മുറ്റത്ത് കേമദ്രുമം വളരുകയില്ല.
ഉം.
കേസരി മുറ്റം എന്ന് ഉദ്ദേശിക്കുന്നത് ഗുരുചന്ദ്രൻ ചേർന്ന് കഴിഞ്ഞാൽ കേസരി യോഗം.
ഉം. ഉം, ഉം.
അപ്പോൾ അവിടെ ഏഴിലോ നാലിലോ പത്തിലോ ശുഭഗ്രഹം വരണമെന്നില്ല.
ഉം.
അപ്പോൾ ഗ്രഹസംയോഗം എന്ന് പറയുന്നത് കോമ്പിനേഷൻ, മിത്രഗ്രഹങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ ഇഷ്ടഭാവം ചേർന്ന് കഴിഞ്ഞാൽ അത് വളരെ പ്രത്യേകതയാണ്.
ഉം. ഉം. ഉം.
ഇപ്പം എങ്ങനെ പറയാം, ഇപ്പം മകരലഗ്ന ജാതകൻ, അതിപ്പോൾ രാശിയാവാം, മകരരാശിയാവാം, നാലാം ഭാവമായ,
ഉം. ഉം, ഉം. ഉം.
അതായത് മകരം കുംഭം മീനം മേടം, നാലാം ഭാവമായ മേടത്തിൽ രവിയുടെ സ്ഥിതി വരിക, അത് പാവഗ്രഹമാണ്.
ഉം. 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 ഉം, ഉം.
അതിൻ്റെ കൂടെ ഗുരുവിൻ്റെ സ്ഥിതി വന്നു കഴിഞ്ഞാൽ അതൊരു യോഗം പറയും.
ഉം. ഉം, ഉം.
രവി ഉച്ചഭാവമാണ്.
ഉം.
അപ്പം മേടം പത്തിനൊക്കെ ജനിച്ചു കഴിഞ്ഞാൽ അപ്പം ഉന്നതി എന്ന് ഉദ്ദേശിക്കുന്നത് ഗവൺമെൻറ് തലം, രാഷ്ട്രീയ മേഖല, അധികാരവർഗം, ഇതിലൊക്കെ അവർ ഉന്നതിയിൽ വരാനുള്ള, ഇപ്പം എങ്ങനെ പറയാം, രാഷ്ട്രീയ മേഖലയിൽ ഒരു M L A, M P ഇങ്ങനെയുള്ള യോഗം, അത് ഗുരു സൂര്യൻ.
ഉം. ഉം. ഉവ്വ്. ഉം. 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 ഉവ്വ്.
അപ്പം മൗഢ്യമാവാതെ നിൽക്കണം, അങ്ങനെ ഒരു അവസ്ഥയും കൂടെ അതിലുണ്ട്.
ഗുരു സൂര്യൻ. ഉം, ഉം. ഉം.
ഇതിൽ ഗുരുവിൻ്റെ ആപ്പോസിറ്റ് ചന്ദ്രന് വന്നു കഴിഞ്ഞാൽ പൗർണമി യോഗമായി.
ഉം, ഉം.
സൂര്യൻ്റെ ആപ്പോസിറ്റും ഗുരുവിൻ്റെ ആപ്പോസിറ്റും ചന്ദ്രൻ വന്നു കഴിഞ്ഞാൽ പക്ഷബലത്തിൽ പൗർണമിയായി, ഇരട്ടി ബലം.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു കോമ്പിനേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് രവി ഗുരു കോമ്പിനേഷൻ ഓപ്പോസിറ്റ് ചന്ദ്രൻ,
ഉം. ഉം.
അപ്പം മേടത്തിന് ഓപ്പോസിറ്റ് വന്ന് തുലാത്തിന് ചന്ദ്രനും കൂടെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പവറാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവർ ഏത് ഇതിലും പിടിപാടും, നല്ല പിടിപാടും.
ഉം.
ആയുസ് പറയുമ്പോൾ തൊണ്ണൂറ് പറയണം, ദീർഘായുസ്, അത് പൂർണ്ണായുസ് എന്ന് നമ്മൾ പറയും.
ഉം. ഉം. ഉവ്വ്.
അതുപോലെ കുംഭലഗ്ന ജാതകൻ അല്ലെങ്കിൽ കുംഭരാശി, ഇവർക്ക് നാലാം ഭാവം ഇടവമാണ്.
ഉം. ഉം.
ഇവിടെ കോമ്പിനേഷൻ വരുന്നത് ശനിയും ശുക്രനും.
ഉം.
ശുക്രൻ്റെ സ്വക്ഷേത്രമായ ഇടവവും ശനിയുടെ മിത്രക്ഷേത്രം.
ഉം. ഉം.
ഇവർക്ക് എങ്ങനെ വരുന്നു വെച്ചാൽ കൂടുതലും ഈ ക്യാബ് വെച്ച് നടത്തുന്നില്ലേ, ക്യാബ് ട്രാവൽസ് ഇത് വെച്ച് നടത്തുന്നവർ, ഈ എയർപോർട്സിലൊക്കെ ജോലി ചെയ്യുന്നവർ, അതായത് ഇപ്പം പൈലറ്റിനെ പറയാം, അവർക്കൊക്കെ.
എന്ത് നടത്തുന്നത്? ആ ആ ഓക്കെ. ആ ആ. ഉം ഉം. ഉം ഉം. ഉം ഉം.
അതല്ലെങ്കിൽ three star hotel five star hotel വെച്ച് നടത്തുന്നവർ, പിന്നെ ബ്യൂട്ടീഷ്യൻ വലിയ രീതിയിലുള്ള.
ഉം. ഉം.
അപ്പം ഇപ്പം നമുക്ക് ഡിസൈനിങ് പറയാം, ഫേമസ് ആയ ആൾക്കാരില്ലേ, ഡിസൈനിങ്, ഡ്രസ്സ് ഡിസൈനിങ്, പിന്നെ ഹെയർ സ്റ്റൈല്, അതുപോലെ ബ്യൂട്ടീഷ്യൻ അറിയപ്പെടുന്ന അങ്ങനെയുള്ള പ്രഗത്ഭനായിട്ടുള്ള, അതിലും ചന്ദ്രൻ ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ അതിന് ബലമില്ല, അത് ബലം പറയാൻ പാടില്ല.
ഉം. ഉവ്വ്. ഉം ഉം. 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 ഉം ഉം. ഉം. ഉവ്വ്. ഉം ഉം.
അപ്പം ചന്ദ്രദൃഷ്ടി വരാൻ പാടില്ല.
ഉം.
അപ്പം ശനിയും ശുക്രനും തുലാത്തിൽ വന്നാലും ബലം പറയണം.
ഉം.
സ്വക്ഷേത്രനായ ശുക്രൻ്റെ വീട്, ഉച്ചനായ ശനിയുടെ വീട്.
ഉം.
അപ്പം ലഗ്നം പറയുകയാണെങ്കിൽ അത് പറയും, കർക്കിടക ലഗ്നത്തിന് നാലാം ഭാവം ശുക്രനും ശനിയും വന്നു കഴിഞ്ഞാൽ കേന്ദ്രസ്ഥാനത്ത് മിത്രഗ്രഹങ്ങൾ രണ്ടും ചേർന്ന് കഴിഞ്ഞാൽ ഉച്ചനും സ്വച്ഛനും എന്ന് പറയും.
ഉം. ഉവ്വ്.
അവർക്കും ഈ കോമ്പിനേഷൻ വളരെ ഹെൽപ്പാണ്.
ഉം ഉം.
അതായത് കർക്കിടക ലഗ്ന ജാതകന് വൃശ്ചികത്തിൽ ശുക്രനും ചന്ദ്രനും വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഗുരുവും ചന്ദ്രനും വന്നു കഴിഞ്ഞാൽ പക്ഷബലമുള്ള.
ഉം. ഉം. ഉം.
അപ്പോൾ ചിലർ പറഞ്ഞില്ലേ ഞാൻ ചിങ്ങത്തിലെ അനിഴമാണ്, ചിലർ പറയും ഞാൻ ചിങ്ങമാസത്തെ അനിഴം, അപ്പോൾ പക്ഷബലമായി.
ഉം. ഉം. ഉവ്വ്. ഉം. ഉം.
അങ്ങനെ വൃശ്ചികത്തിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഏത് യോഗം പറയണം?
ഉം.
ഈ യോഗം, അത് മഹാലക്ഷ്മി യോഗം എന്ന് പറയും.
ഉം ഉം.
ഉന്നതിയിലെത്താൻ മെഡിക്കൽ ഫീൽഡ്, ഗുരുവും ചന്ദ്രനും ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ മെഡിക്കൽ പഠനം, മെഡിക്കൽ ഫീൽഡിൽ അപ്പം ആ നിൽക്കുന്ന, അത് ജനറൽ മെഡിസിനല്ല ഉദ്ദേശിക്കുന്നത്, പ്രത്യേക വിഭാഗത്തിൽ അവർ കഴിവ് തെളിയിക്കുന്നത്.
ഉം. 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 ഉവ്വ്. ഉം. ഉം.
അപ്പോൾ ഓരോ വിഭാഗം ഉണ്ടല്ലോ, ഇപ്പം ചിൽഡ്രൻസ് സ്പെഷ്യലിസ്റ്റ് ഉണ്ട്, ഇ എൻ ടിയുടെ ഉണ്ട്, ഡെൻ്റലിൻ്റെ, അതുപോലെ തന്നെ ന്യൂറോ, ഇങ്ങനെയുള്ള ഇതിൽ ഇവർ കഴിവ് തെളിയിക്കും.
ഉം. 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 ഉം ഉം.
അഡ്വക്കേറ്റും പറയണം.
ഉം.
അത് കഴിഞ്ഞ് വരുന്നത് കുജ ചന്ദ്ര കോമ്പിനേഷൻ, ചൊവ്വയും ചന്ദ്രനും, അതും പക്ഷബലമുള്ള മകരത്തിലോ കർക്കിടകത്തിലോ മേടത്തിലോ വൃശ്ചികത്തിലോ ഇവർ നിന്ന് കഴിഞ്ഞാൽ അത് നാലാം ഭാവം, ഏഴാം ഭാവം, പത്താം ഭാവം കേന്ദ്രസ്ഥാനമാണ് ഉദ്ദേശിക്കുന്നത്.
ഉം ഉം. ചന്ദ്രനും. ഉം. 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 ഉം.
അതിപ്പം ഈ പഠിക്കുന്നവർക്കാണെങ്കിൽ അറിയാം, ജ്യോതിഷം അറിയുന്നവർക്കും ഇപ്പം ഏകദേശം എല്ലാവർക്കും അറിയാം ജ്യോതിഷത്തിനെ കുറിച്ച് അറി അറിവുണ്ട്.
ഉം. അതെ. ഉം.
മുന്നേ അങ്ങനെയല്ല, ഇപ്പം നല്ല ബുക്സൊക്കെ വായിച്ച് ഇതുപോലെ നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കി അവർക്ക് ക്ലിയറായിട്ട് അറിയാൻ സാധിക്കും.
ഉം. ഉം.
അപ്പോൾ അത് ഉന്നതി എന്ന് ഉദ്ദേശിക്കുന്നത് അധികാരവർഗം തന്നെ പോലീസ് വകുപ്പ് പറയും.
ഉം ഉം.
സൂര്യൻ ചേർന്ന് കഴിഞ്ഞാൽ അതും ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഉന്നതിയിലുള്ള അധികാരവർഗം എന്ന് ഉദ്ദേശിക്കുന്ന I A S, I P S,
ഉം.
എസ് ഐ പോസ്റ്റ് ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, അത് തീരെ താഴോട്ടല്ല, ഉന്നതിയില്ല, ഒരു വച്ചടിയുള്ള കയറ്റമായിരിക്കും, നല്ല പവറിങ് ആയിട്ടുള്ള പൊസിഷനാണ് അവർക്ക് കിട്ടുന്നത്.
ഉം. ഉം. കയറ്റമായിരിക്കും. ഉം. ഉം.
ഇതിന് തിരിച്ച് പറയുന്നതാണ് ശത്രുഗ്രഹ സംയോഗം.
ഉം.
അത് വളരെ മോശമാണ്. അതായത് രവിയും സർപ്പനും നിന്ന് കഴിഞ്ഞാൽ, ഓപ്പോസിറ്റ് ചന്ദ്രൻ വന്നു കഴിഞ്ഞാൽ ഗ്രഹണയോഗം, അത് മാനസിക വിഭ്രാന്തി,
ഉം. ഉം. അത് ശരി.
ഒന്നിൽ ശ്രദ്ധയില്ലായ്മ, അതിൽ ഒന്നിൽ എത്തിപ്പെടില്ല.
ഉം. ഉം.
അപ്പോൾ പൗർണമി എന്നൊക്കെ പറയും, എന്നാലും സർപ്പനും രവിയും ആപ്പോസിറ്റ് ചന്ദ്രനും കേതുവും വന്നു കഴിഞ്ഞാൽ ദോഷമാണ്.
ഉം. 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 ഉം.
പിന്നെ ഇതിൽ വേറൊരു പ്രത്യേകത, ചന്ദ്രനും കേതുവും മാത്രം ചേർന്ന് സർപ്പൻ്റെ ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ സൂര്യദൃഷ്ടി ഇല്ലെങ്കിൽ ഇവർ സിനി ഫീൽഡിൽ ക്യാമറാമാൻ, ഈ വക ഛായാഗ്രാഹകൻ, അതിൻ്റെ ഒരു ഫോട്ടോ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നില്ലേ, ഇതിലൊക്കെ ചെറിയ കുഞ്ഞു പടങ്ങൾ എടുക്കുന്നില്ലേ യൂട്യൂബിലൊക്കെ, അതൊക്കെ അത് പെട്ടെന്നുള്ള വളർച്ച.
ഉം. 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 അതെ. ഉം. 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 ഉം.
അത് ചന്ദ്രനും പക്ഷബലമുള്ള ചന്ദ്രനും കേതുവും നിന്ന് കഴിഞ്ഞാൽ അവർ ഈ കലാപരമായിട്ടാണെങ്കിലും പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നവർ.
ഉം. ഉം. ഉം.
അപ്പം ചന്ദ്രനും കേതുവും ഇങ്ങനെ പക്ഷബലത്തോടെ നിന്ന് കഴിഞ്ഞാൽ അണിയറ പ്രവർത്തകർ, അതിന് പ്രത്യേകിച്ച് അവർ ഫ്രണ്ടിൽ വരില്ല.
ഉം.
ഈ ക്യാമറ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഛായാഗ്രഹം, അതിൻ്റെ ഒരു ഫ്രെയിം ബൈ ഫ്രെയിമൊക്കെ അടിപൊളിയായിരിക്കും അവർ ചെയ്യുന്നത് ഓരോന്നും.
ഉം. ഉം. ഉം.
ശനിയും സൂര്യനും ചേർന്ന് കഴിഞ്ഞാൽ പത്താം ഭാവം വന്നു കഴിഞ്ഞു, ഇവർ ഒരു ഉന്നതിയിലെത്തൂല, മറ്റുള്ളവരെ പരിഹാസപാത്രമാകും.
ഉം. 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 ഉം.
ഇവർ വിമർശിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാർ കാണും, ഇവരതിന് നിന്നും കൊടുക്കും.
ഉം. ഉം. ഉം.
അത് പത്തിൽ നാലിലൊക്കെ വന്നു കഴിഞ്ഞാൽ, ചിലപ്പം രണ്ടാം ഭാവം വന്നു കഴിഞ്ഞാലും ഇവർ കള്ളത്തരം, ധനം എങ്ങനെ എളുപ്പമാർഗത്തിൽ സമ്പാദിക്കാം, ചിലരൊക്കെ പറ്റി പറ്റിക്കാനൊക്കെ ഇറങ്ങില്ലേ, ഫൈനാൻസ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ വാഗ്ദാനങ്ങൾ കൊടുത്ത് കുറേ ആൾക്കാരെ പറ്റിക്കണില്ലേ, എന്നാൽ അവർ രക്ഷപ്പെടില്ല.
ഉം. സമ്പാദിക്കാം. ഉം. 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 ഉം.
അങ്ങനെ ആ ഒരു സമയത്ത് ചെയ്യുകയാണെങ്കിൽ രക്ഷപ്പെടില്ല.
ഉം. ഉം.
അപ്പോൾ ഇത് ദോഷമാണ്.
ഉം. ഉം.
ശനി സൂര്യ കോമ്പിനേഷൻ ദോഷമാണ്.
ഉം. ഉം.
ഓരോ കോമ്പിനേഷനും ഓരോ പ്രത്യേകത.
ഓരോ പ്രത്യേകതകളാണ്. നല്ലതുമുണ്ട് മോശവുമുണ്ട്.
ആ മോശമാണ്.
അതെ.
നല്ലത് നല്ല ഉന്നതിയിലെത്തിക്കും, മോശമുള്ളത് ഇപ്പം സൂര്യനും ചന്ദ്രനും ചേർന്നാൽ അമാവാസ്യ എന്ന് പറയും.
ഉം. ഉം.
തമിഴ്നാട്ടിൽ പറയും കള്ളൻ, അമാവാസ്യക്ക് ജനിച്ചവൻ കള്ളനെന്ന് പറയും.
ഉം. ഉം. ആ.
അങ്ങനെയല്ല, അത് ഈ വേറെ ദൃഷ്ടിയും കൂടെ വന്നാലേ അങ്ങനെ സംഭവിക്കുകയുള്ളൂ.
ഉം. ഉം. ഉവ്വ്.
അതിപ്പോൾ വിസ്താരമായിട്ടാൽ പറയുന്നില്ല, നമുക്ക് സമയം കുറവല്ലേ ഉള്ളൂ.
അതെ അതെ. ഉം.
അപ്പം ഇതാണ് ഇത്രയും കാര്യം.
ഉവ്വ്. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.